പാലക്കാട്ട് തോൽക്കുമെന്ന് ഉറപ്പായതോടെ LDF സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിനെതിരെ വ്യക്തിഹത്യയുമായി സതീശൻ ഷാഫി രാഹുൽ പക്ഷം. പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് പോരാട്ടം LDFും UDFും തമ്മിലായതോടെയാണ് ആശങ്കയിലായ സതീശനും ഷാഫിയും ചേർന്ന് ഇടതുമുന്നണി സ്ഥാനാർത്ഥി സരിനെതിരെ വ്യക്തിഹത്യയുമായി രംഗത്ത് വന്നത്. പാലക്കാട്ടെ മത്സരം BJPയുമായിട്ടാണെങ്കിൽ എന്തിനാണ് VD Satheesan doctor സരിനെ അനാവശ്യമായി ഇങ്ങനെ ആക്ഷേപിക്കുന്നതെന്ന് വലിയ വിഭാഗം കോൺഗ്രസ് പ്രവർത്തകരും ചോദിക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ പാലക്കാട്ടെ മത്സരം BJPയുമായിട്ടാണ് എന്നായിരുന്നു സതീശൻ ഷാഫി പക്ഷം പ്രചരിപ്പിച്ചത്. BJP ജയിക്കാതിരിക്കാൻ മതനിരപേക്ഷ വോട്ടുകൾ കൈക്കലാക്കാനുള്ള കള്ളക്കളിയായിരുന്നു ഈ പ്രചാരണത്തിന് പിന്നിൽ. ഇത്തരമൊരു വ്യാജ പ്രചാരണം പക്ഷേ തുടക്കത്തിലെ പാളി. ഡോക്ടർ പി സരിൻ LDF സ്ഥാനാർത്ഥിയായി വന്നതോടെ പാലക്കാട്ടെ മത്സര ചിത്രം തന്നെ മാറി. പ്രചാരണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ കൃത്യമായ മുന്നേറ്റം സൃഷ്ടിക്കാൻ ഇടതുമുന്നണിക്കും സരിനും കഴിഞ്ഞു. രണ്ടാം ഘട്ടമായതോടെ കളമാകെ മാറി. വ്യക്തമായ മേധാവിത്വത്തിലേക്ക് ഡോക്ടർ സരിൻ ഉയർന്നു വന്നു. ഇതിനിടയിലും BJP BJP എന്ന് പറഞ്ഞ് സതീശാദി സംഘം രംഗത്ത് വന്നെങ്കിലും ജനം പുച്ഛിച്ചു തള്ളി. ഇതോടെ വോട്ടർമാരെ വിലക്കെടുക്കാൻ കള്ളപ്പണം ഇറക്കാൻ ശ്രമിച്ചു. അതും ചീറ്റി. പിന്നാലെ സതീശൻ ഷാഫി രാഹുൽ പക്ഷത്തിന്റെ സ്വന്തം അടവായ വ്യാജ വോട്ട് ചേർക്കൽ തുടങ്ങി. വളരെ രഹസ്യമായിട്ടായിരുന്നു സതീശൻ ഷാഫി രാഹുൽ ഗ്രൂപ്പിന്റെ ഈ നീക്കമെങ്കിലും അതും തെളിവുകൾ സഹിതം പുറത്തു വന്നു. ഇതിനുശേഷമാണ് സതീശൻ ഡോക്ടർ സരിനെതിരെ വ്യക്തിഹത്യ തുടങ്ങിയത്. സരിനു പുറമെ അദ്ദേഹത്തിന്റെ പങ്കാളിയെയും മോശമായ ഭാഷയിൽ അധിക്ഷേപിച്ചു. സതീശന്റെ ഈ നടപടിയിൽ വലിയ വിഭാഗം കോൺഗ്രസ് പ്രവർത്തകരും അസ്വസ്ഥരാണ്. സ്ത്രീകളെ പോലും അനാവശ്യമായി വ്യക്തിഹത്യ നടത്തുന്ന സതീശൻ കോൺഗ്രസിനെ ജനങ്ങളിൽ നിന്നും അകറ്റുകയാണെന്ന് I group നേതാക്കളും പറയുന്നു. 13 വർഷം MLA ആയിരുന്നിട്ടും നഗരം കുട്ടിച്ചോറാക്കിയ കഴിവുകേടിന്റെ പര്യായമായ ഷാഫി പറമ്പിലിനെതിരെ വലിയ പ്രതിഷേധമാണ് പാലക്കാട്ടെ കോൺഗ്രസ് പ്രവർത്തകരിൽ നിന്നും ഉയരുന്നത്. താഴെ തട്ടിലുള്ള പ്രവർത്തകരിൽ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ അതിരൂക്ഷ വിമർശനം ഉയർന്നു വരുന്നുണ്ട്. ഇതിനിടയിലാണ് ഓരോ ദിവസവും മുതിർന്ന നേതാക്കൾ വരെ കോൺഗ്രസിൽ നിന്നും രാജിവെക്കുന്നതും. അച്ചടിക്കാത്ത ആത്മകഥയുടെ മറപറ്റി സരിനെതിരെ വ്യാജവാർത്ത സൃഷ്ടിക്കാൻ ഒരു വിഭാഗം മാധ്യമങ്ങളെ ഉപയോഗിച്ച് സതീശൻ ഷാഫി പക്ഷം ശ്രമിച്ചതും ചീറ്റിപ്പോയി. ചില മാധ്യമ പ്രവർത്തകരെ ഉപയോഗിച്ച് കോൺഗ്രസ് നടത്തിയ തിരക്കഥയാണ് എന്ന് ജനങ്ങൾ ഇത് തിരിച്ചറിഞ്ഞു. ഇതും തുടക്കത്തിലെ പാളിയതോടെയാണ് നാണം കെട്ട കളിയുമായി സതീശൻ ഷാഫി പക്ഷം രംഗത്തിറങ്ങിയത്. പാലക്കാട് കേന്ദ്രീകരിച്ച് 9 കോൺഗ്രസ് നേതാക്കളാണ് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം സംഘടന വിട്ടത്. ഇവരിൽ ഒരാൾ ഉന്നയിച്ച പ്രശ്നം പോലും പരിശോധിക്കാനോ പരിഹരിക്കാനോ പോകുന്നവരെ പിടിച്ചു നിർത്താനോ ശ്രമിക്കാത്തതിൽ കോൺഗ്രസ് പ്രവർത്തകർക്ക് പ്രതിഷേധമുണ്ട്. പോകുന്നവർ പോകട്ടെ എന്ന പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നിലപാട് കോൺഗ്രസിനെ എവിടെ എത്തിക്കുമെന്ന ആശങ്ക മുതിർന്ന നേതാക്കൾക്കുമുണ്ട്. വ്യാജ പ്രചാരണവും വ്യക്തിഹത്യയും തുടർന്നാൽ നിയമ നടപടി കൈക്കൊള്ളുമെന്ന് LDF സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിനും ഡോക്ടർ സൗമ്യ സരിനും വ്യക്തമാക്കിയിട്ടുണ്ട്. പാലക്കാട് മുനിസിപ്പാലിറ്റിയെ സ്വാധീനിച്ചാണ് താൻ വോട്ട് മാറ്റിയതെന്ന പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം അദ്ദേഹം തെളിയിക്കണമെന്ന് സരിൻ പറയുന്നു. കോൺഗ്രസുകാർ ചേർത്തവരുടെയെല്ലാം വീടിന്റെ രേഖകൾ കാണിക്കാൻ ധൈര്യമുണ്ടോ എന്നും സരിൻ ചോദിച്ചു. എന്നാൽ ഇതിനൊന്നും മറുപടിയില്ലാതെ വ്യക്തിഹത്യ തുടരുകയാണ് സതീശൻ. ഇതിൽ വലിയ വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർക്കും നേതാക്കൾക്കും കടുത്ത അമർഷവുമുണ്ട്.